രമേശൻ കൈതേരിയുടെ കഥയുറങ്ങുന്ന എരുവേശിപ്പുഴ എന്ന ചരിത്ര നോവലിന്റെ പ്രകാശന കർമ്മം പാടിക്കുറ്റി ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മരുനാൾ രാജവംശത്തിന്റെ ഇളമുറക്കാരനായ P K Jayarajan Malabar Devaswom board member ജനാർദ്ദനന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
കേരളത്തിലെ ഏക തീയ രാജവംശമായിരുന്ന മരുനാർ രാജവംശത്തിന്റെ ഉത്ഭവം മുതൽ അവസാന രാജാവായിരുന്ന കുഞ്ഞിക്കേളപ്പൻ മന്നനാരുടെ കൊലപാതകം വരെ ചരിത്ര നോവലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മരുനാർ രാജവംശത്തിന്റെ ഇളമുറക്കാരനായ P K Jayarajan Malabar Devaswom board member ജനാർദ്ദനന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
മൂത്തേടത്തെ അരമനക്കൽ കുഞ്ഞിക്കേളപ്പൻ മന്നനാർ എന്നവർ ഭരിച്ചിരുന്ന ഈ നാട്ടിൽ ഇത്രയും കാലം വർഷങ്ങൾക്ക് ശേഷം എനിക്ക് വേണ്ടി വന്ന് നിങ്ങളെ ഏവരെയും കാണുവാൻ കഴിഞ്ഞതിൽ ദൈവത്തിനോടും നിങ്ങളോടും ഞാൻ ചാരിതാർത്ഥ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ എന്നെ എത്തിച്ചേർക്കാൻ കേളപ്പൻ മന്നനാരുടെ ആത്മാവ് മിസ്റ്റർ കൈതേരി രമേശൻ എന്നവരുടെയിലൂടെ എന്നിൽ എത്തിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പുസ്തക പ്രകാശനം ഞാൻ മുഖാന്തരം ചെയ്യണമെന്ന അദ്ദേഹത്തിന്റെ അഭിലാഷം ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ഞാനത്.
ചടങ്ങിൽ പാടിക്കുറ്റി ക്ഷേത്ര ഭരണകാര്യവാഹികളും എരുവേശി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും പങ്കെടുത്തു. വടക്കൻ കേരള ചരിത്രത്തിലെ ചരിത്രനായകന്മാരെ അവരുടെ ജീവിത കാലയളവിലൂടെ തുറന്നുകാട്ടി നാലു വർഷത്തിനിടെ എഴുതിയ രമേശൻ കൈതേരിയുടെ മൂന്നാമത്തെ ചരിത്ര നോവലാണ് കഥയുറങ്ങുന്ന എരുവേശിപ്പുഴ. ചലച്ചിത്ര ഗാനരചയിതാവും സിനിമാ സംവിധായകനുമായ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് കൈതേരി നീലക്കരിങ്കാളി ക്ഷേത്രത്തിൽ വെച്ച് രമേശൻ കൈതേരി ആദരവോടെ ആദ്യ പുസ്തകം കൈമാറി.
അച്ഛന്റെ വീട്ടിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ദേവിയച്ഛൻ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു, മന്നനാറെ പറ്റിയിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം. അപ്പോൾ എനിക്കൊരു കഥ എഴുതണമെന്നൊരാഗ്രഹം, ഈ മന്നനാർ രാജവംശം ഒരു തീരാജവംശത്തിന്റെ കഥ എഴുതണമെന്നൊരാഗ്രഹം.